എൻ്റെ പേര് ഷിജു ജോൺ. നമ്മൾ ഇന്ന് ആറാമത്തെ വീഡിയോ ആണ് എടുക്കുന്നത്. നമ്മുടെ ചാനൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യുകയും കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ പുതിയ വീടുകൾ എടുത്തപ്പോൾ ഒറ്റ വീടും വാടക വീടും കൂടെ ഷൂട്ട് ചെയ്തിടണമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ അതിൻ്റെ പേരിൽ നമ്മളൊരു ഒരു ഒറ്റ വീട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഏഴ് ഏഴ് ലക്ഷം രൂപയ്ക്കുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ എടുക്കുന്ന വീടെന്ന് പറഞ്ഞാൽ ഒരു ആറ് ഏഴ് വർഷം പഴക്കമുണ്ട്, പഴക്കമുള്ളൊരു വീടാണ്. ചുടുകല്ല് കെട്ടാണ് മൊത്തം. അതായത് ഈ വീട് ചുടുകല്ല് കെട്ടും. നമ്മുടെ അവർ സ്വന്തമായിട്ട് വാങ്ങിച്ച് താമസിച്ച വീടാണ്. അത് കഴിഞ്ഞിട്ട് അവരുടെ മോള് അമേരിക്കയിൽ പോ പോവുകയും പിന്നെ അതിൻ്റെ ഫലമായിട്ട് ഇത് പിന്നെ വെറുതെ ഇട്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇത് കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അവരവിടെ സെറ്റിൽ ആവുകയാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇതിപ്പോൾ കൊടുക്കാനായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നാല് ബെഡ്റൂമുണ്ട്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ റൂമുകൾ റൂമുകളെല്ലാം വളരെ സ്പേസുള്ള റൂമുകളാണ്. വളരെ സ്പേസും നമുക്ക് നമുക്ക് മറ്റ് മറ്റ് റൂമുകൾ മറ്റ് നാല് ബെഡ്റൂമൊക്കെ ഇത് സെൻറ്റ് വന്നിട്ട് അഞ്ച് സെൻറ്റ് ഉണ്ട്. അതാണ്, അതായത് മറ്റേതൊക്കെയാണെങ്കിൽ ചെറിയ റൂമുകളായി പോകും. പക്ഷേ ഇതങ്ങനെയല്ല, വലിയ ബെഡ്റൂമാണ്. അതായത് അഞ്ച് സെൻറ്റ് ഉണ്ട്. അഞ്ച് സെൻറ്റ് സ്ഥലത്തിനകത്ത് കാർ പാർക്കിംഗ് സൗകര്യം, ഒരു രണ്ട് കാർ, രണ്ട് വലിയ കാറ് നമുക്ക് പാർക്ക് ചെയ്യാനും അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. പിന്നെ KACHANI എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീട്. അതായത് KACHANI നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ഒരു ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ അകത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ ഒരു വീടാണിത്. നമുക്ക് നോക്കാം. ഫ്രണ്ടൊക്കെ വളരെ മനോഹരമായിട്ട് നമ്മളെ തടി വർക്കായാലും മറ്റു കാര്യങ്ങളെല്ലാം വളരെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിത് വീട്ടിൽ ഉള്ളിലോട്ട് കയറാം. ഇത് വളരെ മനോഹരമായൊരു ഹാളാണ്. നല്ല സ്പേസ്, അതായത് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. നമ്മളെ സോഫ ഇട്ടിട്ട് സോഫ, അലമാര, മറ്റേ ട്രോഫികൾ വയ്ക്കാനുള്ള സ്ഥലങ്ങൾ, നമ്മളെ പിള്ളേരുടെ ഈ പാവകൾ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ ഒരു ചെറിയൊരു നിലവിളക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനുള്ള സ്പേസ് ഉണ്ട് ഇവിടെ. ഇവിടെയും അങ്ങനെ തന്നെ വളരെ മനോഹരം ഒരു ഒരു വലിയൊരു ഹാളാണ് ഇവിടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് റൂമിൽ താഴെ തന്നെ ഒരു ബെഡ്റൂമുണ്ട്. ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. വരും, നമുക്ക് നോക്കാം. എ സി പോയിന്റ് എല്ലാ റൂമിലും എ സി പോയിന്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. എ സി പോയിന്റുകൾ എല്ലാ റൂമിലും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ തൽക്കാലത്ത് നമ്മൾ ഇത് വെച്ചിട്ടുണ്ട്, ഒരു ടി വി ഒക്കെ ഓരോ ഓരോ ബെഡ്റൂമിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മാറ്റി തരും അവർ. സാധനങ്ങളൊന്നുമില്ല, അപ്പൊ അല്ലാതെ നമ്മൾ അത്രയും സ്പേസ് കാണിക്കുന്നതാണ്. bathroom അവിടെയുണ്ട്.
കിച്ചണിൽ പോണതിന് മുമ്പേ നമുക്ക് ഫുഡ്, ആഹാരം വെച്ചിട്ട് ഫുഡ് കഴിക്കാനുള്ള ഒരു സ്പേസ് ആണ് ഇവിടെ. ഇത് വന്നിട്ട് വാഷിങ്ങിനാണ്, വാഷിങ്ങിനുള്ള ഒരു സ്പേസ് ആണ്. കൈ കഴുകാനും അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് നമുക്ക് അടുക്കളയിലോട്ട്, അടുക്കള ഭാഗത്തോട്ടെ. ഇത് അടുക്കളയാണ്. അടുക്കള വളരെ വിശാലമായൊരു അടുക്കളയാണ്. കാരണം നമ്മൾ പാത്രങ്ങളായാലും എല്ലാം അടുക്കി വെച്ച് വളരെ ക്രമീകരണത്തോട് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു അടുക്കളയാണ്. ചെറിയൊരു work area പോലെ ഒരു ചെറിയൊരു ഇതുമുണ്ട്, അത് നമുക്ക് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ ഫ്രിഡ്ജ് വയ്ക്കാനും അതിന് വേണ്ടിയിട്ടുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ഫ്രിഡ്ജ് കുത്തേണ്ട കണക്ഷനും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരണങ്ങളെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ ഈ ചൂട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ഫാന് നമ്മൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വേർക്കുന്ന സമയത്തൊക്കെ ഒരു ഫാൻ ഇട്ട് നിൽക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു അവിടെ തന്നെ പ്ലഗ് പോയിന്റും കൊടുത്തിട്ടുണ്ട്, അവിടെ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് അത് കഴിഞ്ഞ് നമുക്ക് ഇത് വളരെ മനോഹരമായ ഒരു വർക്കാണ്. കാരണം ഈ അടുക്കള അടുക്കളയിലോട്ട് കയറുന്നതിൻ്റെ അവിടെയുള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് ഇനി മുകളിലോട്ട് പോവാം, രണ്ടാമത്തെ നിലയിലോട്ട്. നമ്മൾ ഈ പുതിയ വീടുകളിലൊക്കെ കാണുന്ന പോലെ തന്നെ ഈ നമ്മളെ സ്റ്റീലിൽ ചെയ്തിരിക്കുന്ന ഒരു പൈപ്പാണ്. പൈപ്പും സൈഡിലൊരു ഗ്ലാസും ആണ് വന്നിട്ടുള്ളത്. മുകളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമാണ്. അതാണ് താഴെ ഒരു ബെഡ്റൂം. അതാണ് ഞാൻ പറഞ്ഞത് വലിയ, അതായത് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. അപ്പൊ അതിനകത്ത് താഴെ ഒരു വലിയ ബെഡ്റൂമാണ്, മുകളിലും അതേപോലെയാണ് മൂന്ന് ബെഡ്റൂമുണ്ട്. അതായത് ഒന്ന് ഈ സൈഡിലായിട്ട് വരും. ഇവിടെയാണ് ഞാൻ പറയുന്ന പോലെ തന്നെ എ സി എല്ലാ റൂമിലും എ സി പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ റൂമിലും നമുക്കൊരു കട്ടിലിട്ട് ഒരു അലമാര വെച്ച് ബാക്കിയുള്ള എല്ലാത്തിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇതില് ഈ റൂമിലാണ് ഒരു വലിയൊരു ബാത്റൂമാണ്. അത് കഴിഞ്ഞ് നമുക്ക് രണ്ടാമത്തെ മുകളിലത്തെ രണ്ടാമത്തെ റൂമിലോട്ട് പോകാം. ഇവിടെ ഈ ഹാളിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും ഒരു ടി വി വെച്ചിട്ട്, അതായത് താഴെ നമുക്ക് താഴത്തെ നിലയിൽ ടി വിയും നമ്മളെ സോഫ ഇട്ടിരുന്നല്ലോ, അതിപ്പോൾ അതുപോലെ തന്നെ മുകളിലത്തെ നിലയിലും നമുക്കൊരു ടി വി വെച്ച് ഇവിടെ ഒരു ചെറിയൊരു കസേരയൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ഇരുന്ന് ടി വി കാണേണ്ട ഒരു സംവിധാനം. ഈ റൂമിൽ അതേപോലെ തന്നെ സാധനങ്ങളെല്ലാം ഇപ്പോൾ അവർ ഒതുക്കി ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് പോയിട്ട് ഈ റൂമിൽ അറ്റാച്ച്ഡ് ആണ്. എല്ലാ റൂമും നാല് bedroom അറ്റാച്ച്ഡ് ആണ്. നമ്മൾ ഇത് നമ്മൾ ഇതും ഒരു വലിയൊരു ബെഡ്റൂമാണ്. വലിയ ബെഡ്റൂമും ഇവിടെ ഒരു നമ്മളൊരു അലമാരയും ഒരു മേശയും ഒരു കട്ടിലും, പിന്നെ ഇതും അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഒരു bathroom ഉണ്ട് സൈഡിൽ. അങ്ങനെ നമ്മൾ പറഞ്ഞതുപോലെ വളരെ മനോഹരമായിട്ടുള്ള ഒരു വീടാണിത്. എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയ വീട് നമ്മൾ എങ്ങനെ വാങ്ങിക്കുമോ അതുപോലെ നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. ഈ ചുടുകല്ല് വീടായതുകൊണ്ട് അതിനകത്തേലും ഒരു തണുപ്പുണ്ട്. നമ്മൾ ഈ എ സി ഒക്കെ അവിടെ വച്ചിരിക്കുമെങ്കിൽ പോലും എ സി ഒന്നും ഇവിടെ ഇട്ടിട്ടില്ല. വെളിയിൽ ഈ വെയിലത്തുനിന്ന് വന്ന് അകത്ത് കയറുമ്പോൾ ഒരു എ സിക്കകത്ത് കയറുമ്പോൾ ഒരു തണുപ്പാണ്. അപ്പൊ നമുക്ക് വന്ന് നോക്കിയിട്ട് നമുക്ക് വില സംസാരിക്കാം. വന്ന് നോക്കി സംസാരിച്ച് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. പിന്നെ നമുക്ക് ഈ വെളിഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇരുന്ന് ചായ കുടിക്കാനും ചായ എന്തെങ്കിലും കൂടി നമുക്ക് ഇവിടെയൊക്കെ വന്നിരുന്ന് കുടിക്കാനും. പിന്നെ റോഡ് ഇവിടെ നിന്ന് നോക്കി കഴിയുക നോക്കിയാൽ നമുക്ക് ഫ്രണ്ട് കാണാം. റോഡാണ് മെയിൻ, അതായത് നമ്മളെ ബൈ റോഡിലെ ആ റോഡാണ്.
ഇവിടെ ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു മല, ഒരു വലിയൊരു മല നമുക്ക് മുകളിലോട്ട് കാണാം. അതായത് കാണാൻ വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണിത്. ഈ വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഫ്ലഗ് അവിടെ കൊടുത്തിട്ടുണ്ട്, അപ്പുറത്തായിട്ട് ഫ്ലഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ കൂടെ ഒരു പടിക്കെട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. അത് മുകളിൽ തുണി വിരിക്കാനും അതിന് വേണ്ടിയിട്ടുള്ള തുണി നമുക്ക് വേണമെങ്കിൽ ഇവിടെ തന്നെ വിരിക്കാവുന്നതാണ്. എന്നാലും ഞാൻ പറഞ്ഞതാണ്, നമുക്ക് മുകളിൽ വേണമെങ്കിൽ മുകളിൽ വിരിക്കാം. ബാക്കി ഈ തുണി കഴുകാനോ അലക്കി അലക്കുവാനുള്ള സ്ഥലമാണ് ഇവിടെ. മുകളിലോട്ട് പോകാം. നമ്മൾ താഴെ നിന്ന് നോക്കിയതുപോലെയല്ല, മുകളിൽ കയറിയപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലായത്. കാര്യം ഇതാ ഇവിടെ നിന്ന് നമ്മൾ ആ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഈ ഇവിടെയുള്ള ആ മരങ്ങളും ചെടികളും ഇങ്ങനെ നോക്കുമ്പോൾ ആ മലയുടെ മണ്ടയിലൊരു ഒരു ബിൽഡിംഗ് ഇരിക്കുന്നു. അങ്ങനെ വളരെ മനോഹരം. അതായത് ഈ നമ്മൾ പല വീടുകളിലും കണ്ടിട്ടുണ്ട്. ചില വീടുകളിലൊക്കെ നമ്മൾ പഴയ വീടുകളിൽ നമ്മൾ ഒരു നാലഞ്ച് വീട് ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയിരുന്നു. ആ പല വീടുകളിലും നമ്മൾ ഈ ടെറസിൻ്റെ മണ്ടകളിലൊക്കെ നമ്മൾ പൊട്ടലുകൾ കാണാറുണ്ട്. പൊട്ടി, അതായത് വെള്ളം അതിനകത്തൂടെ പോവും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം. പക്ഷേ ഈ വീട്ടിൽ നമ്മൾ അതൊന്നും നമ്മൾ കണ്ടില്ല. അതായത് താഴെ നമ്മൾ റൂമുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, സാധാരണ വീട് ചില വീടുകളിലൊക്കെ ഇങ്ങനെ പൊട്ടലായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമുക്ക് നമ്മൾ വിശ്വസിച്ച ഒരാൾ നമ്മളെ വീഡിയോ കണ്ടിട്ടായാലും വന്ന് വാങ്ങിക്കുമ്പോൾ അത് നമുക്കൊരു വിഷമമാണ്. അങ്ങനെ നമ്മൾ നാലഞ്ച് വീട് പഴയ വീട് എടുക്കാൻ പോയതാണ്. അപ്പോൾ അതൊന്നും നമ്മൾ എടുക്കാതെ എന്ന് പറഞ്ഞാൽ ഇത് നോക്കിയപ്പോഴത്തേക്ക് നല്ല വീടാണ്, പണിയും കൊള്ളാം, പിന്നെ ചുടുകല്ല് വീടാണ്. അപ്പം നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് വാങ്ങിക്കാവുന്ന ഒരു വീടാണ്. അതാണ് നമ്മൾ പിന്നെ ഈ വീഡിയോ എടുക്കാൻ തന്നെ കാരണം. പിന്നെ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഞാൻ മുകളിൽ കയറിയപ്പോൾ കണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ നോക്കിയാൽ നമുക്ക് കാണാം. അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് ആണിത്. അപ്പം നിങ്ങൾ വന്ന് കാണുമ്പോൾ അത് മനസ്സിലാവും. എന്തായാലും നമ്മൾ ഈ വീട് സ്ഥിതി ചെയ്യുന്നത് വട്ടിയൂർക്കാവ്, വട്ടിയൂർക്കാവ് നിന്ന് കാച്ചാണി, കാച്ചാണിയിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ഇല്ല. അതായത് ഈ ബൈ റോഡിൽ ആ റോഡോട് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബസ്സിനായാലും ബസ് സൗകര്യം എന്ന് പറയുന്നത് നമുക്ക് വട്ടിയൂർക്കാവ് എപ്പോഴും ബസ്സുള്ള സ്ഥലമാണ്. വട്ടിയൂർ കാച്ചാണി ആയാലും കാച്ചാണി ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്നാൽ എപ്പോഴും ബസ്സുണ്ട്. പിന്നെ മാർക്കറ്റ്, ചന്തയിൽ പോകുന്ന മാർക്കറ്റ്, ആശുപത്രി, എല്ലാ എല്ലാ സൗകര്യവും ഈ കാച്ചാണി ജംഗ്ഷനിലുണ്ട്. അപ്പം നമുക്ക് അത് വരും വരും വന്ന് കാണുമ്പോൾ തന്നെ നമുക്കത് അറിയാൻ പറ്റും. നമുക്ക് അതായത് മറ്റ് നമ്മൾ ദൂരെ ബസ് കയറി പോവുകയോ അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് ഈ നടന്ന് തന്നെ നമുക്ക് റോഡിലോട്ട് ഇറങ്ങി നമുക്ക് സാധനങ്ങൾ വാങ്ങിച്ച് തിരിച്ചു വരാം. ആ കണക്കിനുള്ള ഒരു വീടാണ്. പിന്നെ ഇതിൽ പറയാനുള്ളത് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീട്. അപ്പം നമുക്കറിയാമല്ലോ, നമ്മൾ ഈ വീട് വന്ന് കാണണം. വന്ന് കാണുമ്പോഴാണ് ഇതിൻ്റെ നമുക്കെല്ലാം മനസ്സിലാവുള്ളൂ. കാരണം ഇതിനകത്ത് സോഫയും കട്ടിലും ഇതെല്ലാമാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അവരെല്ലാം അതെല്ലാം സാധനങ്ങളെല്ലാം അവർ മാറ്റിത്തരും. കാരണം നമ്മൾ പുതിയ നമ്മളൊരു വീട് വാങ്ങിക്കുമ്പോഴത്തേക്ക് നമ്മളേലും കുറേ ഒരുപാട് സാധനങ്ങൾ കാണും. അപ്പോൾ അതുകൊണ്ട് ഇവർ ഈ സാധനങ്ങളെല്ലാം നമുക്ക് മാറ്റി നമ്മളെ ഒരു പുതിയൊരു വീട് പുതിയ വീട് വാങ്ങിക്കും പോലെ തന്നെ നമുക്കിത് വാങ്ങിക്കാം, വിശ്വസിച്ച് വാങ്ങിക്കാവുന്ന ഒരു വീടാണിത്. പണിയായാലും വളരെ വർക്കെല്ലാം വളരെ മനോഹരമാണ്. നമ്മൾ ഈ വീഡിയോ കാണും പോലെ തന്നെ വളരെ മനോഹരമാണ് ഇതിൻ്റെ വർക്കുകളും കാര്യങ്ങളും എല്ലാം. അപ്പൊ ഇത് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീട്. പല വീടുകളും നമ്മൾ കാണുകയുണ്ടായി, പഴ-, പഴയ വീടുകൾ. അപ്പൊ ഈ പഴയ വീടുകളൊന്നും നമ്മൾ സെലക്ട് ചെയ്യാത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചില ആൾക്കാർ പരാതി പറഞ്ഞിട്ടുണ്ട് നമ്മളടുത്ത്, ആ, എന്ത് നമ്മളെ വീഡിയോ എടുക്കുന്നില്ല എടുക്കുന്നില്ല എന്നൊക്കെ. അപ്പൊ നമ്മളത് എടുക്കാത്തതിന്റെ കാര്യം വേറെ ഒന്നുമല്ല, നമ്മൾ അത്രയും മനോഹരമായൊരു വീടേ നമ്മൾ എടുക്കുകയുള്ളൂ. കാരണം വാങ്ങിക്കുന്ന ആളും വളരെ ബുദ്ധിമുട്ടിയാണ് ഒരു വീട് വാങ്ങിക്കുന്നത്. അപ്പൊ അവര് കഷ്ടപ്പെട്ട് വാങ്ങിക്കുന്ന ആ പൈസ അപ്പം ആ, പിന്നീട് ഒരു അയ്യോ നമ്മൾ കാരണം ഇങ്ങനെ ആയി പോയല്ലോ എന്ന് പറയരുത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പല വീടുകളും കണ്ടിട്ട് ആ, അതൊന്നും വീഡിയോ എടുക്കാതെ നല്ല വീടുകൾ മാത്രം നമ്മൾ സെലക്ട് ചെയ്ത് വീഡിയോ, വീഡിയോ എടുക്കുന്നത്. ശരി, അപ്പൊ എന്തായാലും നമ്മൾ ഈ വീട് വാങ്ങിക്കാൻ വരുന്നവർ വന്ന് കണ്ട് ആ, അത് നിങ്ങൾക്ക് മുതലാവുന്ന ഒരു റേറ്റ് നമ്മൾ പറയും. നമുക്ക് നേരിട്ട് സംസാരിപ്പിക്കാം, ഓണറുമായിട്ട് നേരിട്ട് സംസാരിച്ച് നമുക്ക് ആ വില നമുക്ക് സംസാരിക്കാം. അപ്പോൾ നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. അടുത്ത വീഡിയോ നമ്മൾ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് ഈ വസ്തുവിനും, ഈ എല്ലാവരുടെയും നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല, എങ്കിലും നമ്മൾ മാക്സിമം നമ്മളെ സമയങ്ങൾ കണ്ടെത്തി നമ്മൾ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും വരും, നമ്മൾ ഓരോരോ ഭാഗങ്ങളായിട്ട് വരും. പിന്നെ ചില വീടുകളിൽ നമുക്ക് ആ, പ്രയാസമുണ്ട്, ചില വീടുകൾ ഈ പൊട്ടലുകൾ ഇങ്ങനെയുള്ള വീടുകളാണ് അത് എടുക്കാതെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ മാക്സിമം നല്ല വീടുകൾ നമ്മൾ എടുക്കും. ആ, പല വീടുകളും നമ്മൾ വന്ന് കണ്ടിട്ട് ഷൂട്ട് ചെയ്യാത്ത വേറൊന്നുമല്ല, നമ്മളൊരു ആൾ വന്ന് നോക്കുമ്പോഴത്തേക്ക് അത് നല്ല വീട് എടുത്തു കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചില വീടുകൾ റിജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത് നമ്മൾ ഒരുപാട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ വസ്തുവിന് വേണ്ടിയിട്ട്, ആ, വസ്തു വിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പാർട്ടികൾ വിളിക്കുന്നുണ്ട്. നമ്മൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഉടനെ തന്നെ അടുത്ത എപ്പിസോഡുകളിലൊക്കെ അത് നമ്മൾ കാണിക്കുന്നതാണ്. പിന്നെ പുതിയ വീടുകൾ എല്ലാ, ഏ, നമ്മളെ എപ്പിസോഡുകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.